Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു പെരി പെരി chicken leg ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു നാല് ലെഗ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ആദ്യം തന്നെ chicken leg നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതുപോലെ എല്ലായിടവും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് അതിനൊരു നല്ല പതുപതുപ്പൊക്കെ കിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് വരഞ്ഞ് വെക്കാം. എല്ലായിടവും നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാനായിട്ട് നല്ല പോലെ വരഞ്ഞ് വെക്കാം കേട്ടോ. ഇനി പെരി പെരി chicken leg ഉണ്ടാക്കാനായിട്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി മുഴുവൻ മല്ലി, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, കറുകപ്പട്ട, ബേ ലീഫ്, ഗ്രാമ്പു, കുറച്ച് ഏലക്കായ, അതുപോലെ രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവൻ മല്ലി എടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ബാക്കി കുറച്ചൊക്കെ ജീരകവും എടുത്തിട്ടുണ്ട്. നല്ല ജീരകവും അതുപോലെ പെരുംജീരകവും എടുത്തിട്ടുണ്ട്. വറുത്തെടുക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടാൻ പാകത്തിന് തന്നെ വറുത്തെടുക്കണേ, എന്നാലാണ് മസാല ലെഗിലേക്ക് പിടിക്കുകയുള്ളൂ. നല്ല പോലെ വറുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബേ ലീഫൊക്കെ കൈകൊണ്ട് പതിയെ ഞെരിച്ച് കഴിയുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം. അതുപോലെ ആവുന്നത് വരെ നമുക്കിതുപോലെ കത്തിപ്പോവാതെ കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ അത്യാവശ്യം പാകമായിട്ടുണ്ട്. ആ ബേ ലീഫ് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണേ, അപ്പോഴാണ് മസാല പിടിക്കുകയുള്ളൂ. ഇനി അതുകൂടാതെ ഒരു തക്കാളിയും അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. അതുകൂടാതെ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ചെറുനാരങ്ങ എടുക്കാം. പൊടിച്ചത് ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ടിട്ട് നമ്മുടെ അരപ്പും കൂടി അതിനകത്തേക്ക് ഇട്ട് ഈ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി അതിനകത്ത് ചേർക്കാനായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അവിടെ വയ്ക്കാം. ഇനി അതുകൂടാതെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ നമുക്ക് മിക്സാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പം അതാ നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ ലെഗിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ലെഗ് എടുത്ത് ഇതുപോലെ എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേ ഒരു chicken leg നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിന് പറ്റിയ രീതിയിലുള്ള മസാലയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ എല്ലാ ലെഗും ഞാനിതുപോലെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് അതിനകത്തേക്ക് പിടിക്കുള്ളൂ. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇനി അത് കൂടാതെ ഒരു നാല് വറ്റൽമുളകും ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിനകത്തേക്ക്. ഇനി നമുക്കത് ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതുപോലെ നല്ലപോലെ കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുത്തുകൊണ്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ലെഗിൽ അവസാനം തേച്ച് പിടിപ്പിക്കാനുള്ളൊരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ആ വറ്റൽമുളക് ഇതുപോലെ ചെറുതാക്കി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇതിനിടയിൽ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ എടുത്തു വെച്ച ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മസാലയാണ് കേട്ടോ. നമ്മുടെ ലെഗൊക്കെ മുക്കി കഴിക്കാൻ അല്ലെങ്കിൽ ലെഗിനകത്തേക്ക് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ ലെഗിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇതൊന്ന് വിട്ട് വിട്ട് കിട്ടുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പരുവമായിട്ടുണ്ട്. ഓരോന്ന് ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ ആവുന്നത് വരെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഇതാ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ലെഗിലേക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണേ, എങ്കിലാണ് ചിക്കൻ്റെ ആ ഉള്ളിലൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ മുകളിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു സൈഡ് കുറച്ചൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ മുകളിലേക്ക് ഒഴിച്ച് ഇങ്ങനെ ചെറുതായിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനുമാണ് അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇതിനെ ഒന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇടയ്ക്കൊന്ന് മൂടി വെച്ചും വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ ഞാൻ നാല് ലെഗും ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളാ തയ്യാറാക്കി വെച്ച സോസ് കൊണ്ടുണ്ടാക്കിയ മസാലയില്ലേ, അതിനകത്തേക്കാണ് കേട്ടോ ഞാൻ ലെഗ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ആ മസാല ഇതിനകത്തേക്ക് ഇതുപോലെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ടൊമാറ്റോ കച്ചപ്പും അതുപോലെ ചില്ലി ഫ്ലേക്സും അതുപോലെ ചെറുനാരങ്ങയും എല്ലാം കൂടി കൂടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാ ലെഗിലും നമുക്കിതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. വെറുതെ ഇരുന്ന് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ പെട്ടെന്ന് കഴിച്ച് തീർക്കും. ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനകത്തിട്ട് ഒന്ന് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിനകത്തേക്ക് ശരിക്കും ആ മസാല പിടിക്കും, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന പെരി പെരി അൽഫാമിൻ്റെ അതേ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചിരട്ട ഇതുപോലെ കത്തിച്ചെടുത്ത് അതിൻ്റെ പുകയും കൂടി അതിനകത്തേക്ക് ആക്കി കഴിയുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പെരി പെരി chicken leg ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.